കളയും. അതുകൊണ്ട് അള്ളാഹു പറയാൻ, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സംഘം, ഒരു സമൂഹം നിങ്ങളിൽ ഉണ്ടാകണം. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ലത് കൊണ്ട് അവർ കൽപ്പിക്കണം. ജനങ്ങൾക്കിടയിൽ, മുസ്ലിമീങ്ങൾക്കിടയിൽ അറിയപ്പെട്ട കാര്യങ്ങളെ കൊണ്ട് അവർ കൽപ്പിക്കണം. വയൻഹൗന അനിൽ മുൻകർ, നിഷിദ്ധമായ വിഷയങ്ങൾ അവർ വിരോധിക്കണം. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, ആ ഡ്യൂട്ടി ഏറ്റെടുത്തവർ ആരോ ആ കക്ഷികളാണ് ഏറ്റവും വലിയ വിജയം കൈവരിച്ചവർ. നല്ലത് കൽപ്പിക്കുകയും ചീത്ത വിരോധിക്കുകയും ആവശ്യമായത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നവർ അവരാണ് ഏറ്റവും വലിയ വിജയം കൈവരിച്ചവർ. ഇത് പറഞ്ഞിട്ട് വീണ്ടും അല്ലാഹു ആവർത്തിക്കുകയാണ്, വലാ തകൂനു കല്ലദീന തഫറഖൂ, ഭിന്നിച്ചവരെ പോലെ നിങ്ങൾ ആകരുതേ. വഖ്തലഫൂ, അവര് അഭിപ്രായ ഭിന്നതയായി. മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്, വ്യക്തമായ തെളിവ് കിട്ടിയതിന് ശേഷം അവർ ഭിന്നിച്ചു. ആ കക്ഷികളെ പോലെ നിങ്ങളാകരുതേ. വഉലായിക ലഹും അദാബുൻ അദീം, അവർക്ക് വളരെ വലിയ ശിക്ഷയാണ്. ഇത് പറഞ്ഞിട്ട് അല്ലാഹു പറയുന്നത് എപ്പോഴാണ് ശിക്ഷ? യൗമ തബിയല്ലു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്, ഒരു വിഭാഗത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് പ്രസന്നമാകുന്ന ഒരു ദിവസമുണ്ട്. ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ദീനീ പ്രവർത്തനം നടത്തുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ഈമാനും തഖ്വയുമുള്ള മുത്തഖീങ്ങൾ, അള്ളാഹു സാധുക്കളായ നമ്മെ അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അത്തരം ആളുകളുടെ മുഖം പ്രസന്നമാകും, വെളുത്തുപോകും, സന്തോഷം കൊണ്ട് വെളുക്കും. അതേസമയം വതസ്വദ്ദു വുജൂഹ് വതസ്വദ്ദു വുജൂഹ്, ഒരു വിഭാഗത്തിന്റെ മുഖം കറുത്തിരുണ്ടു പോകും. ഈ കക്ഷികൾ ആരാണ്? ഈ കക്ഷികളെ സംബന്ധിച്ച് ഈ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവായ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ വലിയ പ്രഗത്ഭനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, യാനി അള്ളാഹു ഉദ്ദേശിക്കുന്നത് യൗമൽ ഖിയാമ, ഈ ദിവസം ഒരു വിഭാഗത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് വെളുക്കും, ഒരു വിഭാഗത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് കറുക്കും എന്ന് പറഞ്ഞ ഈ ദിവസം ഖിയാമത്ത് നാളാണ്. അതെന്തേ? ഹീന തബിയല്ലു വുജൂഹു അഹ്ലി സുന്നത്തി വൽ ജമാഅ, സുന്നത്ത് ജമാഅത്തുകാരുടെ മുഖം അന്ന് സന്തോഷം കൊണ്ട് പ്രസന്നമാണ്. സുന്നത്ത് ജമാഅത്തുകാരൊക്കെ സന്തോഷം കൊണ്ട് വെളുക്കുകയാണ് അവരെ മുഖം. വതസ്വദ്ദു വുജൂഹു അഹ്ലിൽ ബിദ്അത്തി വൽ ഫിർഖ, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെ മുഖം അന്ന് വ്യസനം കൊണ്ടും സങ്കടം കൊണ്ടും കറുത്തു പോവുകയാണ്. അതേ മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന സുന്നി വിരുദ്ധരായ ആളുകളുടെ മുഖം അന്ന് കറുത്തു പോവുകയാണ്. ഖാലഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ തഫ്സീർ ഹാഫിദ് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുകയാണ്. അപ്പൊ യൗമ തബിയല്ലു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്, നിങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളുടെ മുഖം സന്തോഷം കൊണ്ട് വെളുക്കുന്ന ഒരു ദിവസം, സുന്നത്തിന്റെ വിരോധികളുടെ മുഖം കറുത്തിരുണ്ടു പോകുന്ന ഒരു ദിവസം. അള്ളാഹു പറയാൻ ഫഅമ്മല്ലദീന സുവദ്ദത്ത് വുജൂഹുഹും, അന്ന് മുഖം കറുത്തിരുണ്ടു പോകുന്ന സുന്നി വിരുദ്ധരായ ആളുകൾ, അകഫർത്തും ബഅദ ഈമാനിക്കും ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. നിങ്ങൾ ഉറച്ച ഈമാൻ ഉണ്ടായിരുന്നു, നിങ്ങൾ സുന്നികളായിരുന്നു, നിങ്ങൾ ആ സുന്നിയിൽ നിന്ന് രാജിവെച്ച് പുത്തൻവാദത്തിലേക്ക് പോയവരല്ലേ? നിങ്ങൾ ഈമാൻ വിട്ട് നിങ്ങൾ അവിശ്വാസത്തിലേക്ക് പോയവരല്ലേ? അകഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങളെ ഈമാനിന്റെ ശേഷം നിങ്ങൾ അതാ അവിശ്വാസത്തിലേക്ക് നീങ്ങിയതല്ലേ എന്നവരോട് പറയപ്പെടും. നിങ്ങൾ നേരത്തെ സുന്നത്ത് ജമാഅത്തുകാരല്ലേ, നിങ്ങൾ അതിൽ നിന്ന് പിരിഞ്ഞു പോയവരല്ലേ എന്നവരോട് ചോദിക്കപ്പെടും. ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. നിങ്ങൾ ഈ അവിശ്വാസം കാണിച്ച കാരണം കൊണ്ട് ശിക്ഷ നന്നായി രുചി നോക്കിക്കോളൂ എന്നവരോട് പറയും. വഅമ്മല്ലദീന ബിയല്ലത്ത് വുജൂഹുഹും, എന്നാൽ മുഖം സന്തോഷം കൊണ്ട് വെളുക്കുന്ന സുന്നത്ത് ജമാഅത്തുകാരായ ആളുകൾ ഫഫീ റഹ്മത്തില്ലാഹി ഹും ഫീഹാ ഖാലിദൂൻ, അവരല്ലാഹുവിന്റെ അനുഗ്രഹത്തിന്റെ ഭവനമായ സ്വർഗത്തിൽ കാലകാലം താമസിക്കുന്നവർ തന്നെ. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്.